കൊട്ടാരം. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോളി, മസ്ജിദ് ഖുബാ നിർമ്മിച്ചു. അങ്ങനെ മസ്ജിദ് ഖുബായിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് പോകുന്ന വഴിയിൽ മറ്റൊരു പള്ളിയൂടെ കാണാം, മസ്ജിദ് ഖിബ്ലത്തൈനി. കേട്ടുക്കണോ ഖിബ്ലത്തൈനി? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് പതിനെട്ട് പത്തൊമ്പത് മാസത്തോളം ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞാ നിസ്കരിച്ചത്. ബൈത്തുൽ മുഖദ്ദസിലേക്ക്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ആഗ്രഹവും ഇഷ്ടവും കഅബാലയത്തിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കല. കാരണം കഴിഞ്ഞ പ്രവാചകന്മാരൊക്കെ അങ്ങനെ ചെയ്തത്. പക്ഷേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കണം. അങ്ങനെ ഇവിടെ ഒരു ഗോത്രത്തിലെ ഒരു സ്ത്രീയുടെ രോഗ സന്ദർശനത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്നപ്പോ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു സൗകര്യം ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. അതാ ആ പള്ളിയാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ. ഇൻഷാ അല്ലാഹ് നമുക്കതിൽ പോവാട്ടോ. അങ്ങനെ എന്ത് ചെയ്തു? നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു തറ ഉണ്ടാക്കി കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിസ്കരിക്കുമ്പോ രണ്ട് റക്അത്ത് നിസ്കരിച്ചപ്പോ അള്ളാഹ് വന്നിട്ട് പറഞ്ഞു, ഫവല്ലി വജ്ഹക ശത്റൽ മസ്ജിദുൽ ഹറാം, നബിയെ നിങ്ങൾ മസ്ജിദുൽ ഹറാമിലേക്ക് നിസ്കരിച്ചോളി. രണ്ട് റക്അത്തില് ബൈത്തുൽ മുഖദ്ദസിലേക്കും രണ്ട് റക്അത്തില് നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഏ മസ്ജിദുൽ ഹറാമിലേക്കും. അപ്പൊ രണ്ട് ഖിബ്ലയായി, രണ്ട് സ്ഥലത്തേക്ക് തിരിഞ്ഞത്. അതുകൊണ്ടാണ് ആ പള്ളിക്ക് മസ്ജിദ് ഖിബ്ലത്തൈനി എന്ന് പേര് വന്നത്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഹബീബ് എന്ന് പറയല്, ഇബ്രാഹിം നബിനെ കുറിച്ചോ ഖലീൽ. അത് രണ്ടും തമ്മിലെ വ്യത്യാസം എന്താ എന്നറിയോ? ഹബീബ് എന്ന് പറഞ്ഞാല് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് അല്ല, ഹബീബിന് ഇഷ്ടപ്പെട്ടത് അള്ളാഹു ചെയ്യാ. അയ്വാ അയ്വാ. ഖലീൽ എന്ന് പറഞ്ഞാല് അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ടത് ഖലീല് ചെയ്യാ. കുട്ടീനെ അർക്കാൻ പറഞ്ഞപ്പോ അർക്കന്നെ. നോക്കുകയാണെങ്കിൽ ഇതാണ് ഖിബ്ലത്തൈൻ കേട്ടോ. ഇതാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ. ഇവിടെ നമ്മൾ ഇറങ്ങണില്ല, അവിടെ ഇപ്പോ വർക്കൊക്കെ നടക്കണോണ്ട് ഇപ്പൊ എന്താണ് നോക്കുകയാണെങ്കിൽ ഫുള്ള് വണ്ടി ഇടത് ഭാഗത്തേക്ക് നോക്കിയാ അറിയാം, അവിടെ വണ്ടി ഇപ്പൊ നിർത്താൻ പറ്റണില്ല കേട്ടോ. ഇടത് ഭാഗത്തേക്ക് അവിടെ അങ്ങനെ കറങ്ങി അങ്ങോട്ടുണ്ടല്ലേ, അവിടെ കേട്ടോ ഫുള്ള് വർക്ക് നടക്കുകയാണ്. അപ്പൊ നമ്മൾ ഇതാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ കണ്ടില്ലേ? ഇതാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ, രണ്ട് ഖിബ്ലയുള്ള പള്ളി. ഇനി നമ്മൾ ഇൻഷാ അള്ളാഹ് നമ്മൾ നേരെ ഖുബായിലേക്ക് പോവുകയാണ്. നമ്മൾ സിയാറ ഇൻഷാ അള്ളാഹ് ഇന്ന് പെട്ടെന്ന് അവസാനിക്കും. ഇതാ നോക്കാൻ നിങ്ങൾ ആ മല കണ്ടോ? ജുർഫ് മല കണ്ടോ? കണ്ടോ? ദജ്ജാൽ ഇറങ്ങുന്ന മല നേരെ മുളന്റെ മുകളിൽ രാജാവിന്റെ കൊട്ടാരാണ്. അത് ഹറമിന്റെ അതിർത്തിയുടെ പുറത്താണ്. കാണിച്ചതില്ലേ? ആ, അതുകൊണ്ട് ഇന്ന് നോക്കണ്ടെന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ? ഏ അല്ലാ അല്ലാ, ദജ്ജാലിന്റെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. പിശാചിന്റെ ഷർറിൽ നിന്ന് കാക്കണ പോലെ തന്നെ നോക്കാം നിങ്ങള്, ദജ്ജാല് ലോകാവസാനത്താ വരുന്നാലും എല്ലാ നിസ്കാരത്തിനും മസീഹ് ദജ്ജാൽ അങ്ങനെ. അപ്പൊ ദജ്ജാല് ഭയങ്കര സംഭവമാണ്. ഇതാ ഖിബ്ലത്തൈനി ഒന്നുകൂടെ കണ്ടോളി. ഇതിങ്ങനെ കാണാനായിട്ട് പോന്നാണ് ഇപ്പം കണ്ടിട്ടോ. ഇതാണ് മസ്ജിദ് ഖിബ്ലത്തൈൻ. മസ്ജിദ് ഖിബ്ലത്തൈൻ അടക്ക വലിയ സംവിധാനങ്ങളൊക്കെ വരുന്നുണ്ട് ഇനി ഇൻഷാ അള്ളാഹ്. ഹജ്ജിനൊക്കെ വന്നിട്ട് അതൊക്കെ കാണാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. ഇനി നമ്മള് മസ്ജിദ് ഖുബായിലേക്കാണ്. അങ്ങനെ സബാ മസ്ജിദ് ഒരു പള്ളിതാ, അതായത് ഇവിടെയാണ് ഖന്ദക്ക്, ഖന്ദക്ക് കടങ്ങ് കറങ്ങിയത്. ഇവിടെ നോക്കണേ, ആ ആ മലന്റെ മുകളിലാണ് ചെറിയൊരു പള്ളി, മസ്ജിദുൽ ഫതഹ്. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ തന്ത്രമായിരുന്നു ഖന്ദക്ക്. ഖന്ദക്ക് ഖന്ദക്ക് കറങ്ങി അവിടെ ഈ ഭാഗത്തായിരുന്നു. അപ്പൊ അവിടൊക്കെ പണിയെടുക്കാണ്, അവിടേക്കൊന്നും ഇപ്പൊ വണ്ടി വിടുന്നില്ല, അതിനങ്ങനെ യൂട്ടേൺ അടിച്ച് പോവാണ്. ഏഴ് പള്ളികൾ ഉണ്ടായിരുന്നു ഇവിടെ, പ്രധാനപ്പെട്ട ഏഴ് പള്ളി. അതൊക്കെ ഒന്ന് ഒറ്റ പള്ളിയാക്കി മാറ്റി ചുരുക്കം ചില പള്ളികൾ മാത്രം അവിടെ ഉണ്ട്. അതിൽപ്പെട്ട ഒരു പള്ളിയാണ് മസ്ജിദ് ഫതഹ്, മസ്ജിദ് സൽമാൻ, മസ്ജിദ് ഉമർ, മസ്ജിദ് അലി. അങ്ങനെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അനുയായികളും ജാബിർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വലിയ സദ്യയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു ദിവസം വെള്ളിയാഴ്ച രാവിലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് പോരുന്നത്. അങ്ങനെ സാലിം ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ വീടായിരുന്നു ഇവിടെ. ആരെ വീട്? സാലിം ഇബ്നു ഔഫ്. അദ്ദേഹത്തിന്റെ വീട് നിന്ന സ്ഥലത്ത് ഇവിടെയാണ്, ഇവിടെ വെച്ചുകൊണ്ടാണ് ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ എന്നുള്ള ജുമുഅ നിർബന്ധമാക്കിക്കൊണ്ടുള്ള ആയത്തിറങ്ങിയത് ഇവിടെ വെച്ചിട്ട്. ഈ പള്ളിന്റെ പേരെന്താണ് പറയ്? മസ്ജിദ് ജുമുഅ. മസ്ജിദ് ജുമുഅയാണിത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇവിടെ എപ്പോഴും ജുമുഅ ഉണ്ട് കേട്ടോ, പക്ഷെ പെണ്ണുങ്ങൾ വരുന്നില്ല. വയ്യാതെ നാടും വീടും എല്ലാം ഇട്ടെറിഞ്ഞ് മദീനയിലേക്ക് വന്നപ്പോ അൻസാരി കുട്ടികളടക്കം തലഅൽ ബദർ പാടി സ്വീകരിച്ച തലഅൽ ബദറു അലൈനാ മിൻ സനിയാത്തിൽ വദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സ്വലവാത്തുല്ലാഹി അലൈക്കും. അല്ലാഹു സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഇവിടെ കുറച്ചപ്പുറത്ത് മസ്ജിദും ബനി ഉനൈഫ് എന്ന പള്ളിയുണ്ട്. അവിടേക്ക് ഇന്നലെ നേരം വൈകിയതുകൊണ്ട് നമ്മൾ പോകാത്തോണ്ടാ. അപ്പോ അവിടെ പുറത്ത് വെച്ച് വരാം, ഇവിടെ പുറത്ത് വെച്ച് വരാം നമുക്ക് കേട്ടോ. മസ്ജിദ് ആ മസ്ജിദ് ഖുബായിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്.